ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന് പുതുവർഷത്തിലേക്ക് കടന്നു വരുമ്പോൾ പുത്തൻ അഭിഷേകവുമായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കും. എങ്ങനെ നയിക്കും? ഇസ്രായേലിലെ നവജാതരായ ആൺസന്തതികളെ, കുഞ്ഞുങ്ങളെല്ലാം വധിക്കാൻ ഉത്തരവിട്ട അതേ ഫറവോയുടെ കൊട്ടാരത്തിൽ തന്നെ ഇസ്രായേൽ ബാലനായ ഇസ്രായേലിനെ മോചിപ്പിക്കാനുള്ള മോശയെ ധൈര്യപ്പെടുത്തിയ വളർത്തിയ ദൈവം ആണ് എൻ്റെ നിങ്ങളുടെയും ദൈവം. സിംഹക്കുഴിയിൽ എറിയപ്പെട്ട കർത്താവിൻ്റെ നാമത്തെ പ്രതി ഇതാ സിംഹക്കുഴിയിൽ എറിയപ്പെട്ട പട്ടിണി കിടക്കേണ്ടി വന്ന ദാനിയേലിന് വേണ്ടി സിംഹക്കുഴിയിൽ അപ്പമിറക്കിയ ദൈവമാണ് എൻ്റെയും നിങ്ങളുടെയും ദൈവം. നമ്മുടെ വിശപ്പും ദാരിദ്ര്യവും കഷ്ടനഷ്ടങ്ങളും കടബാധയും എല്ലാം ദൈവം മാറ്റിത്തരും. ക്ഷാമത്തിൻ്റെ നാളുകളിൽ ഏലിയാ പ്രവാചകന് കാക്കകൾ വഴി അപ്പം കൊടുത്ത ദൈവം, അപ്പം എത്തിച്ചു കൊടുത്ത അതേ ദൈവമാണ് എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ എല്ലാ ക്ഷാമത്തിലും വരൾച്ചകളിലും എന്നെയും നിങ്ങളെയും വഴി നടത്താനായിട്ട് പോകുന്നത്. വീണ്ടും പഴയ നിയമത്തിൽ കാണുന്നുണ്ട്, ജോസഫ് സഹോദരന്മാരാൽ പൊട്ടക്കിണറ്റിൽ എറിയപ്പെട്ടവൻ, സ്വപ്നം കാണാൻ പോലും യോഗ്യതയില്ലെന്ന് വിശേഷിപ്പിക്കപ്പെട്ടവൻ. ഇതാ എന്താണ് അവന് പ്രതീക്ഷിക്കാനുണ്ടായിരുന്നത്? മുന്നോട്ട് അടിമത്തത്തിൻ്റെ ഭവനത്തിൽ ആയിരിക്കുമ്പോഴും ചെയ്യാത്ത തെറ്റിന് ഒന്നൊന്നായിട്ട് അടികൾ വന്ന് കാരാഗൃഹത്തിൽ കിടക്കേണ്ടി വന്നു. എന്നാൽ അവന് നിരാശനായി തീരേണ്ട അവസ്ഥകളെല്ലാം ഉണ്ടായിട്ടും ആ പ്രത്യാശ കൈവിടാതെ ദൈവത്തിൽ ആശ്രയിക്കുവാനും അവസാനം കാരാഗൃഹത്തിൽ നിന്നും ജോസഫിനെ സഹോദരന്മാർ പൊട്ടക്കിണറ്റിൽ എറിഞ്ഞവനെ ദൈവമൊരുക്കിയത് ഈജിപ്തിലെ പ്രധാനമന്ത്രി പദമാണ്. അതുകൊണ്ട് സ്വപ്നം കാണാൻ പോലും സാധ്യതയില്ലാതെ മരവിച്ച് മരിച്ചു കിടക്കുന്ന നമ്മുടെ ഈ വർഷത്തെ അവസ്ഥകളിലെ എല്ലാം ഇതാ കുതിച്ചുയരുന്ന റോക്കറ്റുകൾ പോലെ. എന്താ റോക്കറ്റുകളുടെ പണി? ബഹിരാകാശ വാഹനങ്ങളെ ലക്ഷ്യസ്ഥാനത്തിലെത്തിക്കുക. കത്തി അമർന്നുകൊണ്ടിരിക്കുമ്പോഴും ബഹിരാകാശ വാഹനങ്ങളെ ലക്ഷ്യത്തിലെത്തിക്കുന്ന റോക്കറ്റുകൾ പോലെ നമ്മുടെ പ്രത്യാശയും നമ്മുടെ ക്ഷമയും നമ്മുടെ പ്രാർത്ഥനയും ഒരിക്കലും പാഴായി പോവുകയില്ല. ഒരു ഫലമില്ലെന്ന് ഇപ്പോൾ തോന്നുന്നുണ്ടാകാം, പക്ഷേ ഇതാ ഈ കത്തിയെരിയുന്ന അനുഭവങ്ങളെല്ലാം ഉന്നത ലക്ഷ്യങ്ങളിൽ എന്നെയും നിങ്ങളെയും എത്തിക്കും. മോശയെ ഉയർത്തിയ ദൈവം, ദാനിയേലിനെ ഉയർത്തിയ ദൈവം, പഴയ നിയമത്തിലെ ജോസഫിനെ ഇതാ ദൈവദാസനായി ഈജിപ്തിലെ പ്രധാനമന്ത്രിയായി ഉയർത്തിയ ആ ദൈവം, ഇതാ ക്ഷാമത്തിൻ്റെ നാളുകളിൽ ഏലിയ പ്രവാചകനെ പരിപാലിച്ച ദൈവം എൻ്റെയും നിങ്ങളുടെയും ദൈവം. ഏത് സാഹചര്യത്തിലും നമ്മെ പോറ്റുവാൻ പൊട്ടക്കുഴിയോ പൊട്ടക്കിണറോ സഹോദരങ്ങളിൽ നിന്നുള്ള എതിർപ്പോ ലോകത്തിൻ്റെ ഞെരുക്കങ്ങളോ പട്ടിണിയോ കടബാധ്യതയോ ശത്രുവിൻ്റെ നടുവിലോ ഏതുമാകട്ടെ നമ്മെ പോറ്റാനും നടത്താനും ആർക്ക് കഴിയും?
കർത്താവിന് കഴിയും. നമ്മളോട് ചോദിക്കാതെ എന്നെ നിങ്ങളെയും സൃഷ്ടിച്ച ദൈവത്തിന് കഴിഞ്ഞില്ലേ, പിന്നെ ആർക്കാ കഴിയുന്നത്? ഈ ലോകം മുഴുവൻ നമുക്കെതിരായിരിക്കുമ്പോഴും ഈ ദൈവം എന്നെയും നിങ്ങളെയും ഇതാ എവിടം വരെ പോകണം അവിടം വരെ എത്തിക്കാൻ, അവിടം വരെ കൂട്ടു നിൽക്കാൻ, ഉയർത്താൻ കഴിവുള്ള ഒരു ദൈവം. ദാരിദ്ര്യത്തിലും പടുകുഴിയിലും പട്ടിണിയിലും നാശത്തിലും തള്ളിയിടുന്ന ഒരു ദൈവമല്ല. അതിനെ മൈൽ സ്റ്റോണാക്കി മാറ്റി ഈ ദൈവം എന്നെയും നിങ്ങളെയും ഉയർത്തും. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കർത്താവിൻ്റെ ഒപ്പമായിരിക്കാൻ, ഒപ്പമാകാൻ അപ്പമായി തീർന്നവനാ. അപ്പത്തിൻ്റെ രൂപത്തിൽ ബത്ലഹേം അപ്പത്തിൻ്റെ നാട്ടിൽ പിറന്നവൻ, ഒപ്പമാകാൻ അപ്പമാകാൻ അപ്പമായവൻ, അപ്പമായി തീരാൻ അപ്പത്തിൻ്റെ നാട്ടിൽ ബത്ലഹേം അപ്പത്തിൻ്റെ നാട്ടിൽ പിറന്നവൻ. ഇതാ ഈ 2024-ലും ഈ 2025-ലും ഇതാ 2024-ൽ പോറ്റിയതിനേക്കാൾ അത്ഭുതകരമായി എന്നെയും നിങ്ങളെയും വഴി നടത്തും. ഇതാ ക്രിസ്തുവിൻ്റെ ഈ ജൂബിലി വർഷത്തിൽ ഈ വിശ്വാസം, ഈ പ്രത്യാശ നമുക്ക് നഷ്ടപ്പെടുത്താതിരിക്കാം. യെശയ്യാ പ്രവചനം 58:11 പറയുന്നുണ്ട്, അവിടുന്ന് നിന്നെ നിരന്തരം നയിക്കും. നിരന്തരം എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും, എല്ലായ്പ്പോഴും നയിക്കും. മരുഭൂമിയിലും അവിടുന്ന് നിനക്ക് സമൃദ്ധി നൽകും. അവിടുന്ന് നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും. എൻ്റെ കൂട്ടുകാരന്മാർ ഗൾഫിലൊക്കെ ഉള്ളവർ പറയാറുണ്ട്, ബ്രദറെ, ഈ മരുഭൂമിയിൽ ഇവിടെ ഇപ്പം ഇവരെല്ലാ കൃഷികളും കൃത്രിമമായിട്ട് തടാകവും മഴയും നനക്കലും എല്ലാം ചെയ്ത് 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 ഇവിടെ പല പച്ചക്കറികളും ഇപ്പോൾ ഇവിടെ അവിടത്തേനേക്കാൾ സുലഭമായിട്ട് ഇവർ കൃഷി ചെയ്യുന്നുണ്ട് എന്ന്. മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും, അവിടെ നിന്ന് നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും. ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം ഇതാ, ഗൾഫ് രാജ്യങ്ങൾ ഒരു കാലത്ത് പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ ആയിരുന്നു, വളരെ വിഷമത്തിലൂടെ ജീവിച്ചിരുന്ന. ഇന്ന് ലോകം മുഴുവൻ ഇന്ന് ആൾക്കാർ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി തേടി പാഞ്ഞെത്തുകയാണ്. എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടിയാൽ മതി. കാരണം എന്താ? ഇതാ അതിൻ്റെ റിച്ച്നെസ് ആണ്. കാരണം അവിടുത്തെ എണ്ണ, ക്രൂഡ് ഓയിൽ പര്യവേഷണത്തിലൂടെ കണ്ടെത്തിയതോടുകൂടി രാജ്യത്തിൻ്റെ ആ നാടുകളുടെ ആ മുഖപ്പ് ആകെ മാറി. ഇതാ വളരെ വലിയ സമ്പത്ത് കടന്നു വന്നു. പെട്രോള്, ഡീസല്, മണ്ണെണ്ണ, ടർപ്പൻ, പെയിൻ്റ് ഉൽപ്പന്നങ്ങൾ, ഗ്രീസ്, ഓയിൽ, എൻജിൻ ഓയിൽ എല്ലാം ക്രൂഡ് ഓയിൽ എന്നുള്ളതാണ്. അതാ രസം. എല്ലാം ഇതിൽ നിന്നുള്ള വകഭേദങ്ങളാണ്. അത് ഫിൽറ്റർ ചെയ്ത് ഏതെല്ലാം തരത്തിലാക്കിയെടുക്കുന്നു. എന്ത് വലിയ റിച്ച്നെസ്സാണ്. ഇതാ ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നു ഈ സമ്പത്ത്, ഈ വരുമാന മാർഗങ്ങൾ. ആ രാജ്യങ്ങൾ ഉയർന്നു. ഒരു കാലത്ത് കൊടും ദാരിദ്ര്യവും, അപ്പോഴും അതിൻ്റെ അടിയിൽ, ആ ഭൂമിക്കടിയിൽ, ആ കടലിൻ്റെ അടിയിൽ ഈ ക്രൂഡ് ഓയിൽ ഉണ്ടായിരുന്നു. പര്യവേഷണം നടത്തി കണ്ടുപിടിക്കുകയോ ഉപയോഗിക്കപ്പെടുകയോ ചെയ്തിട്ടില്ല.
ഇതുപോലെ തന്നെ എൻ്റെ നിങ്ങളുടെ ഉള്ളിൽ ഈ ദൈവത്തിൻ്റെ ശക്തിയുണ്ട്. ദരിദ്രവാസിയായിട്ട് കാലാകാലം ജീവിക്കുമെന്ന് നമ്മൾ തന്നെ സെറ്റ് ചെയ്താൽ അങ്ങനെ തന്നെ ഇരിക്കും. ഇത് മാറും, ഇത് മാറി മറിയും, പുതിയ വഴികൾ തേടി വരും, പുതിയ ആളുകളെ കണ്ടുമുട്ടും, പുതിയ ലക്ഷ്യങ്ങൾ നേടും. ഞാൻ വിചാരിച്ചവരെയല്ല, ഞാൻ പോലും വിചാരിക്കാത്തവരെ എൻ്റെ ജീവിതത്തിലേക്ക് ദൈവം കടത്തിക്കൊണ്ടുവരും. വരുമാന മാർഗങ്ങൾ വർദ്ധിപ്പിച്ചു തരും. വിജയം, ഉയർച്ച, ലക്ഷ്യം ദിവസവും പറയാൻ തുടങ്ങും. വിജയം, ഉയർച്ച, ലക്ഷ്യങ്ങൾ ഞാൻ നേടും. പരാജയഭീതി എന്നെ തൊട്ട് തീണ്ടുകയില്ല. രോഗങ്ങളെല്ലാം എനിക്ക് കീഴ്പ്പെടും. പാരമ്പര്യക്കെട്ടുകൾ അഴിയും. യേശുവിൻ്റെ രക്തത്താൽ, യേശുവിൻ്റെ ഉദ്ധാനത്താൽ എനിക്ക് വിജയം ലഭിക്കും. എൻ്റെ കർത്താവായ യേശു എനിക്ക് വേണ്ടി ജീവൻ നൽകി ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചവൻ, അവനിലൂടെ സമസ്തവും എനിക്ക് നൽകും. അവിടെ നിന്ന് നിന്നെ നിരന്തരം നയിക്കും. യെശയ്യാ 58:11. മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും. അവിടെ നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും. രോഗിയാണോ, ബലമില്ലാത്ത അവസ്ഥയാണോ, ഷുഗറാണോ, പ്രഷറാണോ, കൊളസ്ട്രോളാണോ, തൈറോയിഡാണോ, അതെല്ലാം കൺട്രോളിലേക്ക് കൊണ്ടുവരും. ഞാനൊരു തൈറോയ്ഡ് രോഗിയായിരുന്നു. 100% മാറിയിട്ടോ. എവിടെ വേണമെങ്കിലും വന്ന് ടെസ്റ്റ് ചെയ്യാം. 100% കർത്താവ് മാറ്റി മാറ്റി തന്നു. ഇതാ വിട്ടുകൊടുത്ത യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് NLP ഇട്ട് പ്രാർത്ഥിച്ചു. അസാധ്യം കൈവിട്ടുപോയി എന്ന് ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കണമെന്ന് വിധി എഴുതിയ അവസ്ഥയിൽ ദൈവം പൂർണ്ണ സൗഖ്യം. അതുപോലെ ഹെരണ്യ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ എങ്ങോട്ട് പോയെന്നറിയില്ല. പറഞ്ഞത് ഇതാണ്, ചികിത്സിച്ച ഡോക്ടർമാരൊക്കെ നോക്കിയവർ പറഞ്ഞ ഇതാണ്, ഇത് പ്രസംഗിക്കുന്നവർക്ക്, ഇങ്ങനെ ഏറടിക്കുന്നില്ല, ഭാരമെടുക്കുന്നവർക്ക്, അച്ഛന്മാർക്ക്, രാഷ്ട്രീയക്കാർക്ക്, പ്രസംഗകർക്കൊക്കെ വരുന്നൊരു ജോലിയാണ്. ആദ്യം ഒരെണ്ണം ഓപ്പറേഷൻ ചെയ്യാം, പിന്നെ മറ്റേത് ചെയ്യാം. ആ ചെയ്യാൻ വേണ്ടി കർത്താവും കൂടെ അനുവദിക്കണ്ടേ. എങ്ങോട്ട് പോയെന്നറിയില്ല. ഒരു ഓപ്പറേഷൻ ചെയ്തില്ല, ഒരു പാടുമില്ല. എല്ലാം വെക്കും, എടുത്തു മാറ്റും. പറയിക്കാനുള്ളത് നാട്ടുകാരെ കൊണ്ട് രണ്ടും പറയിക്കും. ഇതേ പ്രാർത്ഥനക്കാരൻ്റെ കാര്യം പോയെന്ന് പറയും. കർത്താവ് സുഖപ്പെടുത്തും. ചിലപ്പോൾ ചിലയിടത്ത് പരിഹാസപാത്രമാവും, ചിലയിടത്ത് നാണം കെടാനിടയാവും. പക്ഷേ നാണം കെട്ടിടത്തെല്ലാം ഞാൻ നാണം കെട്ടിടത്തെല്ലാം എൻ്റെ കർത്താവിന് ഞാൻ മഹത്വം കൊടുത്തപ്പോൾ എൻ്റെ കർത്താവ് എന്നെ ഉയർത്തിയ അനുഭവങ്ങളെ എനിക്ക് പറയാനുള്ളൂ. മാറി നിൽക്കടാ, നിന്നെ കൊണ്ട് എന്തിനെ കൊള്ളാം, ഒരു സുവിശേഷക്കാരൻ പറഞ്ഞിരിക്കുന്നു എന്നാൽ ആ പറഞ്ഞ ആ അവന് വേണ്ടി തന്നെ ദൈവം ഉപയോഗിച്ച ഒരുപാട് അവസരങ്ങൾ, ഒരുപാട് ഒരുപാട് ഒരുപാട്. മാറി നിൽക്കുന്ന എവിടെ പറയപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഒരു സുവിശേഷക്കാരൻ വരുന്നുവെന്ന് ആക്ഷേപിച്ചിട്ടുണ്ടോ? രണ്ടധികം അവർക്ക് വേണ്ടി വർക്ക് ചെയ്ത, പ്രാർത്ഥിച്ച, സഹായങ്ങൾ എത്തിച്ചു കൊടുക്കാൻ ദൈവം ഉപയോഗിച്ച ഒരുപാട് അനുഭവങ്ങളുണ്ട് കുഞ്ഞെ. ഒരുപാട് അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. അപ്പോൾ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. വീണ്ടും 23-ാം ഏശയ്യാ 58:11 23-ാം സങ്കീർത്തനത്തിൽ 1 മുതൽ 4 വരെ കാണാപ്പടം പഠിച്ചെടുത്ത് പഠിച്ചു. ഞാൻ 9ാം ക്ലാസ്സിലെ കാറ്റിസം പഠിപ്പിക്കുന്ന സമയത്ത് എൻ്റെ കുട്ടികളോട് പറഞ്ഞു കൊടുത്തു. അവർ പറയും, സാറേ ഞങ്ങൾക്കറിയാം, ഇത് പഠിച്ചിട്ടുണ്ട്, പഠിക്കുന്നുണ്ടായിരുന്നു പറയും. എന്നിട്ട് എന്തേ? 23-ാം സങ്കീർത്തനത്തിൽ 1 മുതൽ 4 വരെ കർത്താവാണ് എൻ്റെ ഇടയിൽ, എനിക്കൊന്നിനും കുറവുണ്ടായില്ല. കുഞ്ഞുമക്കളെയൊക്കെ പഠിപ്പിച്ചു കൊടുക്കട്ടോ. അവർ മരിച്ചാലും നമ്മളെ മറക്കത്തില്ല. നമ്മളെ മറന്നോട്ടെ, കുഴപ്പമില്ല, ആ വചനം മറക്കത്തില്ല. ഒന്നിനും കുറവുണ്ടാകില്ല. എവിടെ പോയാലും ആ വചനം ഓർത്തോ.
പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. വിശ്രമം വേണ്ട കാര്യത്തിൽ ഈ 2025-നെ കുറിച്ചാണ് ധ്യാനിച്ച് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ഇതാ നമ്മൾ 2024 വഴിമാറി 2025-ലേക്ക് കടന്നു വരുമ്പോൾ അവിടുന്ന് എനിക്ക് വിശ്രമമരുളും. ഓ, ജീവിതകാലം മുഴുവൻ ഭാരം, ദുഃഖം, വിഷമം, ഓടി കഷ്ടപ്പെട്ടു തളർന്നു എന്ന് പറയുമ്പോൾ നിനക്ക് വിശ്രമം തരും, നിനക്ക് ആനന്ദം തരും, സമാധാനം തരും. അവിടെ നിന്ന് എനിക്ക് വിശ്രമം തരും. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടെ നിന്ന് എന്നെ നയിക്കും. സ്വസ്ഥത തരും, സ്വച്ഛതയുടെ നീരുറവയിലേക്ക് നയിക്കും. അവിടെ നിന്ന് എനിക്ക് ഉന്മേഷം നൽകും. എല്ലാവരും പറയുന്ന വാക്കിതാ, ഒരു ഉന്മേഷമില്ല, പ്രായമായില്ലേ ബ്രദറെ എന്ന് പറയും, കാലാവസ്ഥയാണ് ബ്രദറെ എന്ന് പറയും, രോഗത്തിൻ്റെയാണ്, മരുന്നിൻ്റെയാണ്, ഷുഗറിൻ്റെയാണെന്ന് പറയും. കർത്താവിൻ്റെ വചനം പറയുന്നു, അവിടെ നിന്ന് എനിക്ക് ഉന്മേഷം നൽകും. എല്ലാ ദിവസവും പറയുക, രണ്ട് തലയും കയ്യിൽ വെച്ച് എല്ലാ ദിവസവും പറയാം, അവിടെ നിന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു, എന്നിൽ ഉന്മേഷം നിറയുന്നു, നിറയട്ടെ. ഹാലേലൂയ, ഹാലേലൂയ. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കും. നിനക്ക് നീതി നിഷേധിക്കപ്പെട്ട, എവിടെയാണോ നിന്റെ കണ്ണുനീര് വീണത്, എവിടെയാണോ ഒറ്റപ്പെട്ടത്, എവിടെയാണോ മുറിവേൽപ്പിക്കപ്പെട്ടത്, എവിടെയാണോ ചവിട്ടി തേക്കപ്പെട്ടത്, അവിടെ ദൈവം എന്നെ നീതിയുടെ പാതയിൽ നയിക്കും. എല്ലാം അവസാനിച്ചു, ഇനി രക്ഷയില്ല, മാറി നിൽക്ക് എന്ന് പറയുമ്പോഴും അവിടെ വെച്ച ഒറ്റടി റബ്ബർ പന്ത് പോലെ എൻ്റെ ദൈവം, നിങ്ങളുടെ ദൈവം നമ്മളെ അടിച്ചുയർത്തും. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടെ നിന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. കാതലായ സന്ദേശം ഇതാണ്. ഈ മെസ്സേജ് പറയുന്നതിന് വേണ്ടി ഇത്രയും പറഞ്ഞത്. അതുകൊണ്ട് ശത്രുക്കളുടെ മുമ്പിൽ രാജ്യത്ത് ഇസ്രായേലിൻ്റെ മോചകനായ മോശ വളർത്തിയ ദൈവം ഒറ്റടിക്ക് ഒറ്റച്ചീറ്റിന് മനുഷ്യനെ അവസാനിപ്പിച്ചു കളയാൻ കഴിവുള്ള ആ സിംഹങ്ങളുടെ മുമ്പിൽ പട്ടിണി കിടന്നപ്പോൾ പോലും ഇതാ സിംഹങ്ങളെ കൊണ്ടൊന്നും ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ദാനിയേലിന് അവയുടെ മുമ്പിൽ ഭക്ഷണം ഇറക്കിക്കൊടുത്ത് ദാനിയേലിനെ പോറ്റിയ ദൈവം, ശത്രുക്കളുടെ മേൽ വിധി നടപ്പാക്കിയ ആ ദൈവം സഹോദരന്മാർ സ്വപ്നം കണ്ടതിൻ്റെ പേരിൽ, കണ്ട സ്വപ്നം പറഞ്ഞു കൊടുത്തതിൻ്റെ പേരിൽ പൊട്ടക്കിണറ്റിലെറിയപ്പെട്ട, അപ്പൻ കൂടുതൽ സ്നേഹിച്ചിരുന്നത് കൊണ്ട് തഴയപ്പെട്ട ജോസഫ്, സഹോദരന്മാർക്ക് കുശുമ്പ്, അസൂയ. നമുക്ക് ഇന്ന് ജോലി സ്ഥലത്തും വീട്ടിലും കൂടപ്പിറപ്പുകളുടെ ഇടയിലും ദാമ്പത്യ ജീവിതത്തിലും എല്ലാം ഇതുപോലെയുള്ള കമ്പയർ ചെയ്യൽ, താരതമ്യപ്പെടുത്തൽ, കുറ്റപ്പെടുത്തൽ, അസൂയ, കുശുമ്പ് ഒക്കെ അനുഭവിക്കേണ്ടി വരുമ്പോഴും കർത്താവിലേക്ക് കണ്ണുകൾ നട്ട് ഒരു താമര പുഷ്പം പോലെ, താമര കണ്ടിട്ടില്ലേ, സൂര്യൻ കിഴക്കൊതിക്കുമ്പോൾ അത് കിഴക്ക്, ഇതാ നേരെ മോളി വരുമ്പോൾ അത് ഉച്ചയ്ക്ക് മുകളിലേക്ക്, വൈകുന്നേരം പടിഞ്ഞാറ് അസ്തമിക്കുമ്പോൾ ആ ഭാഗത്തേക്ക് താമര പുഷ്പം വരും. അതല്ലേ സൂര്യകാന്തി പുഷ്പമെന്നും സൂര്യനെ നോക്കുന്ന പോലെ ഞാനുമെൻ്റെ നാഥനെ താൻ നോക്കി വാഴുന്നു.
നോക്കി വാഴുന്നു. അതുകൊണ്ട് ഈ പുതുവർഷത്തിൽ മുടങ്ങാതെ പരമാവധി കുർബാനയിൽ സംബന്ധിക്കാൻ, സൂര്യകാന്തി പുഷ്പം സൂര്യനെ നോക്കുന്നത് പോലെ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഏറി വന്ന ഒരു മണിക്കൂറുള്ളൂ. സമയത്തിൻ്റെ ദശാംശം കൊടുക്കുക ആദ്യം. ഇത് 24 മണിക്കൂർ ഒരു ദിവസം ഇല്ലേ, ഒരു മണിക്കൂറെങ്കിലും തമ്പുരാന് വേണ്ടി കൊടുക്ക്. അപ്പം തന്നെ ഒരു ഐശ്വര്യം വരും. അതുപോലെ വ്യക്തിപരമായ പ്രാർത്ഥന ഒരു അരമണിക്കൂറോ 25 മിനിറ്റോ ഒരു അരമണിക്കൂർ നടക്കാൻ വേണ്ടി പോ, ഒരു എക്സസൈസ് ചെയ്. പകുതി മുക്കാലും പ്രശ്നം അവിടെയും തീരും. കാരണം മനുഷ്യന് വ്യായാമം വേണം, വ്യായാമം വേണം. കൊച്ചു വെളുപ്പാങ്കാലത്ത് നോക്ക്, ഇതാ കോടീശ്വരന്മാരും വലിയ ഡോക്ടർമാരും ഉന്നത ഉദ്യോഗസ്ഥന്മാരും എല്ലാം കയ്യും വീശി കാലും വീശി ചാടി ഓടി നടന്ന് ഫ്രഷായിട്ടാ. അവർക്ക് ഉറക്കമില്ലാഞ്ഞിട്ടല്ല, കാരണം അത്ര പ്രയോജനമാണ്. വചനം പറയുന്നതിനിടക്കൂടെ ഇതാ ഡോപ്പമിൻ, സെറോട്ടോണിൻ, ഓക്സിറ്റോസിൻ, എൻഡോർഫിൻ, നല്ല ഹോർമോണുകളൊക്കെ ഉണ്ട്. ഉന്മേഷത്തിൻ്റെ ഹോർമോണുകൾ നമ്മളിൽ ഉണ്ടാകട്ടെ. പറ്റുമെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ട് വ്യായാമം, എക്സസൈസ്, ജിമ്മിലേക്ക് പോയാലും എക്സസൈസ് ചെയ്യാൻ പോയാലും ഓടാൻ പോയാലും നടക്കാൻ പോയാലും ചെയ്യേ. സമയം കണ്ടെത്ത്. സമയമില്ലെന്ന് പറഞ്ഞാൽ ഒന്നിനും സമയം കണ്ടെത്തില്ല. അതുകൊണ്ട് പുതുവർഷത്തിൽ പുതിയ തീരുമാനങ്ങൾ ഉണ്ടാകട്ടെ. ഒരു അരമണിക്കൂർ വ്യായാമത്തിന് വേണ്ടി മാറ്റിവെക്കുക. ഈ മുട്ടുവേദന, കാലുവേദന, നടുവേദന, കഴുത്ത് വേദന, പുറം വേദന, തലവേദന, സൈനസൈറ്റ്, മൈഗ്രെയിൻ, ഇതൊക്കെ മാറിപ്പോകുന്നേ, ഒക്കെ മാറിപ്പോകും. ഡോക്ടർമാർ പറഞ്ഞു പറഞ്ഞു മടുത്ത്, ഒന്ന് നടക്ക്, ഒന്ന് എടുക്ക്, ഒന്ന് എക്സസൈസ് കാണിക്ക്. ഇന്ന് ഇതിനൊക്കെ പറ്റിയ പുറത്തു ഇറങ്ങി വണ്ടി ഇടിച്ച് ചാകാതെ ഇതിന് പറ്റിയ ഫിറ്റ്നസ് സെൻ്ററുകളും ജിമ്മുകളും സ്ഥാപനങ്ങളൊക്കെ അതും ധാരാളമുണ്ട്. അപ്പോൾ പറയും ബ്രദറിൻ്റെ മോൻ ഫിറ്റ്നസ് സെൻറ്റർ നടത്തണോണ്ട് എല്ലാവരും പറഞ്ഞു വിടണമെന്ന്. പ്രാക്ടിക്കലാക്, ഒന്ന് കമ്പയർ ചെയ്യല്ലേ. പുറത്തിറങ്ങി നടന്ന് ചിലപ്പോൾ പട്ടിയടി കൊള്ളാനും വണ്ടിയിടി പെടാനും ഒക്കെ അങ്ങനെയൊക്കെ ഒത്തിരി സംഭവിക്കുന്നുണ്ട്. അപ്പോൾ സ്വസ്ഥമായിട്ട് കള്ളന്മാർ മാല പൊട്ടിച്ചുകൊണ്ട് പോകുന്ന അങ്ങനത്തെ പേടിയൊന്നും വേണ്ട. ഇങ്ങനെയുള്ള പല സ്ഥാപനങ്ങളും നിസ്സാര ചാർജൊക്കെ ഉള്ളൂ, പലരും അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒത്തിരി പല രോഗങ്ങളും മാറി. ഈ മരുന്ന് തന്നെ ഭക്ഷണമാക്കിക്കൊണ്ട് നടക്കല്ലേ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ദാനിയേലിനെ ഉയർത്തിയ ദൈവം, ജോസഫിനെ ഉയർത്തിയ ദൈവം ഇതാ നമ്മെയും ഉയർത്തും. ഏത് സാഹചര്യത്തിലും നമ്മെ പോറ്റാനും വഴി നടത്താനും കർത്താവിന് കഴിയും. ലോകം എങ്ങനെയും ആയിക്കൊള്ളട്ടെ, ലോകം എങ്ങനെയും ആയിക്കൊള്ളട്ടെ. ജോസഫിനുണ്ടായതുപോലെ കാരാഗൃഹവാസത്തിനേക്കാൾ അപ്പുറത്ത മാനസികാവസ്ഥയിലും കുടുംബ സാഹചര്യങ്ങളിലുമാണോ നിങ്ങൾ? അതിൽ നിന്ന് ദൈവം നിങ്ങളെ ഉയർത്തും. നിങ്ങളെ താഴ്ത്തിയവരെയും ഇടിച്ചു താഴ്ത്തിയവരെയും മുറിവേൽപ്പിച്ചവരെയും കണ്ണുനീർ വീഴ്ത്തിയവരെയും സഹായിക്കാൻ തക്ക രീതിയിൽ ദൈവം അനുഭവത്തിൽ നിന്ന് ഇത് പറയിക്കുന്നത് കേട്ടോ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് പൊട്ടിക്കരയുന്ന സ്വഭാവം, ഒരു ധൈര്യമില്ലാത്ത ഒരു ശക്തിയില്ലാത്തൊരു ചെറുക്കനായിരുന്നു ഇത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തൊട്ടപ്പോൾ ഇന്ന് ഇത് ഈ അനുഭവം മറ്റനേകർക്ക് പങ്കുവെച്ച് കൊടുക്കുക. ബ്രദറേ ശരിയാണ്. ഇത്തിരി നേരം മുമ്പ് ഒരു സഹോദരൻ ഫോൺ ചെയ്തപ്പോൾ പറഞ്ഞു, ബ്രദറെ ഒന്ന് അവിടെ വന്നം, എപ്പോഴാണ് ഉണ്ടാകണമെന്ന് ചോദിച്ച്. ഒന്ന് രണ്ട് പ്രാവശ്യം വന്നതാ. ഒത്തിരി ചാർജ് ആകുന്നുണ്ട് കേട്ടോ, ഒത്തിരി മോട്ടിവേഷനാണ് കേട്ടോ എന്ന് പറഞ്ഞ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയിക്കുന്നത്. അല്ലാതെ മനുഷ്യന് ഇതൊന്നും ചെയ്യാനോ പറയാനോ എല്ലായിടത്തും ചുരുണ്ടുകൂടി കിടക്കണ്ട. അവനവൻ്റെ കാര്യം മാത്രം നോക്കി സ്വന്തം കാര്യം സിന്ദാബാന്നും പറഞ്ഞ് എല്ലാവരും ചെയ്യുന്ന പോലെ ജീവിക്കേണ്ടതിന് പകരം ഇതാ അനേകരുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ, സ്പർശിക്കാൻ ദൈവം വീഡിയോയിലൂടെ ആയാലും ഡയറക്റ്റായിട്ടും മോട്ടിവേഷൻ ക്ലാസ്സിലൂടെ ആയാലും എടുത്തുപയോഗിക്കുന്നു. അതിനേക്കാൾ വലിയ രസമാണ്, കുറച്ച് മുമ്പ് ഈ വീഡിയോ ഇടുന്നതിന് മുമ്പ് ഇങ്ങനെ ഓർത്തൊരു കാര്യം ഇതാണ്, ശത്രുക്കളുടെ മുമ്പിൽ വിരുന്നൊരുക്കും. 23-ാം സങ്കീർത്തനത്തിൽ 5ഉം 6ഉം വാക്യങ്ങളിൽ പറയുന്നുണ്ട്. ശത്രുക്കളുടെ അതിൻ്റെ അനുഭവത്തിൻ്റെ അങ്ങേ ആ ആനന്ദത്തിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ നശിപ്പിക്കാൻ ഒരുങ്ങിയവർ, ആത്മീയ മേഖലയിൽ നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ നോക്കിയവർ, ശുശ്രൂഷ തടസ്സം വെക്കാൻ നോക്കിയവർ, കള്ളപ്രചാരണങ്ങൾ നടത്തിയവർ, പോസ്റ്റർ ഒട്ടിച്ചവർ, അവർ ചെയ്ത കാര്യങ്ങളെല്ലാം ദൈവം ഉപകാരത്തിനാക്കി തീർത്തു. ഇന്ന് സാമൂഹ്യ മേഖലയിൽ ഇതാ ഒരു ക്രിസ്തീയ സമൂഹത്തിനപ്പുറം സോഷ്യൽ വർക്കുമായിട്ട് ബന്ധപ്പെട്ട് പല സേവനങ്ങളും ജാതി മത ഭേദമന്യേ ചെയ്യുവാനും ക്ലാസ്സുകൾ കൊടുക്കാനും, വയോജനങ്ങൾക്ക് വേണ്ടി ക്ലാസ്, സ്ത്രീ വിഷമതകൾ അനുഭവിക്കുന്ന സ്ത്രീ സമൂഹത്തിന് വേണ്ടി, അതുപോലെ വിദ്യാർത്ഥി സമൂഹത്തിന് വേണ്ടി, PTA-ക്ക് വേണ്ടി, അല്ലെങ്കിൽ പണ്ടത്തെ പോലെ ഒതുങ്ങി വല്ലോടത്തും കെട്ടപ്പെട്ട് കിടന്നേനെ. വിപരീത അനുഭവങ്ങളുണ്ടായപ്പോൾ ജനമൈത്രി പോലീസിനോടൊപ്പം പോലും ഒത്തിരി സെക്ഷനുകൾ, ക്ലാസ്സുകൾ പങ്കുവെക്കാൻ അപ്പോഴും ഇപ്പോഴും ദൈവം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. ശത്രുക്കൾ ചെയ്ത ഉപദ്രവങ്ങളാണ് ദൈവ ഉപകാരത്തിനാക്കി. നിന്നെ അടിച്ചു താഴ്ത്താൻ കുഴിയും തെരഞ്ഞിരുന്നവരുടെ മുമ്പിൽ അടിച്ചുയർത്തുന്ന ഒരു ദൈവം. പന്തൽ കെട്ടി നിനക്ക് വേണ്ടി വിരുന്നൊരുക്കി ധൂർത്തപുത്രനെ സ്വീകരിക്കാൻ കാത്തിരുന്ന പിതാവിനെ പോലെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് ആലിംഗനം ചെയ്ത് വിരുന്നൊരുക്കി കാത്തിരിക്കുന്ന പിതാവ്. പിതാവിന് സഹിക്കത്തില്ല പിതാവിൻ്റെ പൊന്നോമന പൊന്നുകുഞ്ഞ് വിഷമിച്ചാൽ. അതുകൊണ്ട് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരെ, നിങ്ങൾ ഓരോരുത്തരും ഈ ദൈവത്തിന് പ്രിയപ്പെട്ടവരെ. എൻ്റെ ജീവിത അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. എവിടെയെല്ലാം ഏതെല്ലാം കാര്യത്തിൽ നാണം കെടുകയും വിഷമിക്കുകയും കരയുകയും ദുഃഖിക്കുകയും ഒരു പരിഹാരവും കാണാത്ത പോലെ കൂരുരുട്ടിൽ തപ്പിത്തടയുന്ന അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ടോ, അതിൻ്റെ പതിന്മടങ്ങ് സന്തോഷവും പ്രകാശവും സ്ഥാനമാനവും ബഹുമതിയും ഉയർച്ചയും അനുഗ്രഹവും ദൈവം നൽകിക്കൊണ്ടിരിക്കുന്നു. അതൊറ്റക്കല്ല. ലൂക്കാ 19:9, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. സക്കേവൂസ് മാനസാന്തരപ്പെട്ടപ്പോൾ, ഈശോയിൽ ആശ്രയിച്ചപ്പോൾ ആ കുടുംബം മുഴുവനും രക്ഷയിലേക്ക് കടന്നു വന്നു. എനിക്കത് തന്നെ പറയാനുള്ളത്. കുടുംബം മുഴുവനിലേക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പങ്കുവെക്കുന്ന തലത്തിലേക്ക് ദൈവം ഒഴുക്കിക്കൊണ്ടിരിക്കുന്നു. ശുശ്രൂഷ ചെയ്യുന്ന തലത്തിലേക്ക് ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. എത്ര നന്ദി പറഞ്ഞാലും മതി വരികയില്ല. അതുകൊണ്ട് സാഹചര്യങ്ങൾ എന്തായിരുന്നാലും ദൈവത്തിന് നമുക്ക് നന്ദി പറഞ്ഞ് ശത്രുക്കളുടെ മുമ്പിൽ വിരുന്നൊരുക്കുന്ന ദൈവം. സങ്കീർത്തനം 23:5-6, ശത്രുക്കളുടെ മുമ്പിൽ അവിടെ നിനക്ക് വിരുന്നൊരുക്കും. നിന്റെ ജീവിതകാലം മുഴുവൻ അവിടുത്തെ നന്മയും കരുണയും നിന്നെ അനുഗമിക്കും. ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചേ, ഓ കർത്താവേ, അവിടുത്തെ നന്മയാൽ കരുണയാൽ എന്നെ പൊതിഞ്ഞു പിടിക്കണമേ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറെ തകർന്നു പോയി, തളർന്നു പോയി, വിഷമിച്ചു പോയി, നിരാശപ്പെട്ടു പോയി, ആരും സഹായത്തിനില്ല എന്നോർത്ത് ഞാൻ ക്രുദ്ധനായി പൊട്ടിത്തെറിച്ചു, പ്രതികാരം ചെയ്തു, മറ്റുള്ളവരുടെ നാശം നോക്കിയിരുന്ന അവസ്ഥകൾ. പക്ഷേ എനിക്ക് വേണ്ടി എനിക്കെതിരെ വട്ടം കൂടിയവർ, ഗൂഢാലോചന നടത്തിയവർ, എനിക്കെതിരെ കുഴി കുഴിച്ചവർ, കുതികാല് വെട്ടിയവർ, എന്നെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിച്ച് അവരുടെ മുമ്പിലെല്ലാം എന്നെ ഉയർത്തുന്ന ഒരു ദൈവം. മോശയെ ശത്രുവിൻ്റെ ഭവനത്തിൽ വളർത്തിയതുപോലെ ദൈവദാസൻ ജോസഫിനെതിരായി നിന്ന സഹോദരങ്ങൾക്ക് വേണ്ടി നാട് മുഴുവൻ ക്ഷാമത്തിലായപ്പോൾ ക്ഷേമത്തിലായിരുന്ന നാട്ടിലിരുന്നു കൊണ്ട് അവരെ കണ്ടെത്താനും അവരെ സഹായിക്കാനും കഴിഞ്ഞ കാര്യങ്ങൾ ഓർത്തപ്പോൾ ജോസഫ് അവരെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതി. ഓ ദൈവമേ, ഞങ്ങൾക്കിപ്പോൾ ഒന്നും മനസ്സിലാകാതെ പോകുന്ന അവസ്ഥകൾ, എങ്ങനെ ഇത് സംഭവിക്കും, എങ്ങനെ മാറും, എന്ത് ചെയ്യും എന്നറിയില്ല എന്നുള്ളൊരവസ്ഥയിൽ ഇപ്പോൾ നിൽക്കുമ്പോഴും ഒരു റോക്കറ്റ് പോലെ കുതിച്ചു വരുന്ന ഒരാത്മീയ അഭിഷേകം ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണമേ. ഉന്നതമായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ബഹിരാകാശ വാഹനങ്ങളെ ബഹിരാകാശത്തെത്തിക്കുന്ന റോക്കറ്റുകൾ കത്തിയെരിയുമ്പോഴും കത്തിയെരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും ഉന്നതമായ ലക്ഷ്യങ്ങൾ നേടുന്നത് പോലെ ദൈവമേ, പുതുവർഷത്തിലേക്ക് പ്രത്യാശയുടെ ദീപനാളം തെളിയട്ടെ. ആത്മാവിൻ്റെ അഭിഷേകം ഞങ്ങളിൽ വന്ന് നിറയട്ടെ. വൃക്ഷത്തിൻ്റെ ഇലകൾ പൊഴിഞ്ഞു പോകുമ്പോഴും കർത്താവെ, അതിൻ്റെ ആ ചുവട്ടിൽ, ആ ഭൂമിയിലെ പരപ്പിലെ വെള്ളം ബാഷ്പമായി നഷ്ടപ്പെടാതിരിക്കാനുള്ള ഭൂമിയുടെ ഒരു പുതപ്പ്, ആ പൊഴിഞ്ഞു വീഴുന്ന ചവറുകളെല്ലാം ഒരു പുതപ്പ് പോലെ വർക്ക് ചെയ്ത് ആ മരത്തിൻ്റെ കമ്പുകൾ ഉണങ്ങാതെ നിന്ന് എന്നാൽ തളിരണിയുന്ന ഒരു നാളുകൾക്ക് വേണ്ടി ഒരുക്കപ്പെടുന്നത് പോലെ ഇല പൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ടതോർക്കണം. കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം. ഇല പൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ടതോർക്കണം. കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Praise the Lord.